പുതിയ ബ്രാൻഡ് എത്തി, ഷിറ്റ്‌വാസ് റീഗൽ. വൈകുന്നേരങ്ങളിൽ രണ്ടെണ്ണം കീച്ചിയാൽ നിന്ന് തുള്ളും, അല്ലെങ്കിൽ നിന്നാടും. പുതിയ പുതിയ വെറൈറ്റി സ്റ്റെപ്പുകൾ വരും. അറിഞ്ഞില്ലായിരുന്നു അല്ലേ? തൃശ്ശൂരിലാണ് ഷിറ്റ്‌വാസ് റീഗലിൻ്റെ പുതിയ ബ്രാൻഡ് അവതരിപ്പിച്ചിരിക്കുന്നത്. രണ്ടെണ്ണം വാങ്ങിച്ച് കീച്ചിയ പൈസ മുതലാകുമെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന ആ ചൂടുള്ള രംഗം ഒന്ന്. പ്രത്യേക സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് വല്ലാത്ത രീതിയിൽ ഒരു മോട്ടിവേഷൻ തന്ന് വല്ലാത്ത രീതിയിലുള്ള വെറൈറ്റി സ്റ്റെപ്പുകൾ ഇറക്കി ആൾക്കാരുടെ ഇടയിൽ ശ്രദ്ധ കിട്ടാനുള്ള ഏറ്റവും പുതിയ പോംവഴിയാണ് ഷിറ്റ്‌വാസ് റീഗൽ. പേര് മറക്കണ്ട. അതിൻ്റെ പൈലറ്റാണ് ഇന്നലെ തൃശ്ശൂർ ഇരിങ്ങാലക്കുടയിൽ കണ്ടത്. പൊന്നോ, എന്തൊരു എഫക്റ്റ്! പണം പോയിട്ട് പവർ വരട്ടെ. എന്തായാലും ഇതിൻ്റെ ബ്രാൻഡ് അംബാസഡറായിട്ടുള്ള ഷിറ്റ് ഗോപിയണ്ണൻ ആ പുതിയ ബ്രാൻഡിൻ്റെ പ്രവർത്തനത്തെ വളരെ വ്യക്തമായി തന്നെ നാട്ടുകാർക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഷിറ്റ് ഗോപിയണ്ണൻ സ്വഭാവം കൊണ്ട് ചെമ്പാണെങ്കിലും ഇക്കാര്യത്തിലൊക്കെ പത്തരമാറ്റ് തങ്കമാണ്. അതുകൊണ്ട് ഷിറ്റ്‌വാസ് റീഗൽ എന്ന പുതിയ ബ്രാൻഡ് ഒരിക്കലും ചതിക്കില്ലെന്ന് ഉറപ്പിച്ച് തന്നെ വിശ്വസിക്കാം.